ഹലോ, RMtalksന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുഞ്ഞാറ്റയുടെ ബർത്ത്ഡേയുടെ ഷോർട്ട് വീഡിയോ ഞാൻ ചാനൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഇട്ടപ്പോൾ തന്നെ ഞാൻ പറഞ്ഞായിരുന്നു അതിനകത്ത് ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ എന്തായാലും ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അതും അതുപോലെ തന്നെ അന്നേ ദിവസം ഞങ്ങൾക്ക് കിട്ടിയ ഒരു മുട്ടൻ പണിയാണ് കേട്ടോ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. എന്ത് പണിയാണ് കിട്ടിയത് ഞാൻ വഴിയെ പറയാം കേട്ടോ. Birthday ഒക്കെ നല്ല അടിപൊളിയായിരുന്നു. കുഞ്ഞാറ്റയുടെയും തക്കടൂസിൻ്റെയും ഫ്രണ്ട്സിനെ മാത്രമാണ് നമ്മൾ Birthday പാർട്ടിക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. സാധാരണ ഇതുപോലെ കുട്ടികളുടെ Birthday വരുമ്പോൾ ഒരു കേക്കും വാങ്ങും, പിന്നെ ഏതെങ്കിലും ഒരു പാർക്കിൽ പോയിരുന്നത് കട്ട് ചെയ്യുകയും ചെയ്യും. പിന്നെ എന്തെങ്കിലും ഒരു ഫുഡ് ഓർഡർ ചെയ്തിട്ട് അവിടെ തന്നെ ഇരുന്ന് കഴിച്ചിട്ട് പോരാറാ പതിവ്. ഇതിപ്പോൾ ഇവർക്ക് നിർബന്ധമായിരുന്നു കേക്ക് കട്ടിങ് സമയത്ത് ഫ്രണ്ട്സിനെ എന്തായാലും വിളിക്കണം എന്ന്. പിന്നെ നാട്ടിലെ പോലെ അല്ലല്ലോ, റിലേറ്റീവ്സ് ഒന്നും ആരും ഇവിടെ ഇല്ലല്ലോ. അപ്പോൾ പിന്നെ കുട്ടികൾക്കൊരു സന്തോഷമാവണമെങ്കിൽ ആവട്ടെ എന്ന് കരുതി. പിന്നെ അവൾക്ക് അതിനോടൊപ്പം കുറച്ച് ഗിഫ്റ്റുകളും കിട്ടിയിട്ടോ. അതും കൂടി ആയപ്പോൾ ആൾ ഭയങ്കര ഹാപ്പി. പാർക്കിലൊക്കെ പോരുന്നത് നമ്മൾ ഫാമിലി മാത്രമായിട്ട് കേക്കൊക്കെ കട്ട് ചെയ്യുമ്പോൾ ഈ ഒരു സന്തോഷമൊന്നും കിട്ടില്ലല്ലോ. എന്തായാലും കുട്ടികളെല്ലാവരോട് കൂടിയപ്പോൾ പരിപാടി പ്രതീക്ഷിച്ചതിനേക്കാളൊക്കെ ഒരുപാട് അടിപൊളിയായിട്ടോ. പിന്നെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടെങ്കിലും കിട്ടിയ ഗിഫ്റ്റുകളൊക്കെ ഒന്ന് പൊട്ടിച്ച് നോക്കാനും അതിനകത്ത് എന്താണെന്നൊക്കെ അറിയാനും ആൾക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി ആയിരുന്നു കേട്ടോ. അങ്ങനെ ഓരോരോ ബോക്സുകൾ പൊട്ടിച്ച് തുടങ്ങി. അവൾക്ക് പൊട്ടിക്കാൻ പറ്റാത്തതുകൊണ്ട് തക്കടുവാണ് കേട്ടോ ബോക്സ് പൊട്ടിച്ചത്. അതിലൊരു ലബൂബു ആയിരുന്നു. ലബൂബു അവൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ടോയ് ആണ് കേട്ടോ. കുറേ നാളായി ലബൂബു വേണമെന്ന് പറഞ്ഞ് നടക്കുമായിരുന്നു. ഫസ്റ്റ് തന്നെ അത് കിട്ടിയപ്പോൾ ആൾക്ക് ഭയങ്കര സന്തോഷമായി. അവൾക്ക് ഇഷ്ടമാണെന്ന് അറിയാവുന്നതുകൊണ്ട് തക്കട് തന്നെയാട്ടോ ആ ഗിഫ്റ്റ് വാങ്ങി വെച്ചത്. പിന്നെ അവൾക്ക് കിട്ടിയത് പെൻസിൽസിൻ്റെ ബോക്സ് ആയിരുന്നു കേട്ടോ. അതിനകത്ത് സാധാ പെൻസിൽസും ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ കളർ പെൻസിൽസും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കിട്ടിയത് ഒരു കളർ ബുക്കാട്ടോ. അപ്പോൾ കളർ പെൻസിൽസും കിട്ടി, കളർ ബുക്കും കിട്ടി. ഇതൊരു പെൻസിൽ ബോക്സ് ആണ്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു പെൻസിൽ ബോക്സ് ആയിരുന്നു. ഇനി ഈ പാക്കറ്റിൽ എന്താണെന്ന് നോക്കട്ടെ. ഇത് പൊട്ടിക്കാൻ കുറച്ച് പാടായിരുന്നു കേട്ടോ, കാരണം നല്ല രീതിക്ക് തന്നെ അത് കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. കിട്ടിയ ഗിഫ്റ്റുകളൊക്കെ അവൾക്ക് ഒരുപാട് ഇഷ്ടമായിട്ടോ. അപ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടാണ് ഈ ഒരു ഗിഫ്റ്റ് ബോക്സ് പൊട്ടിക്കുന്നത്. അതിൽ നല്ല അടിപൊളിയായിട്ടുള്ള അവൾക്ക് നല്ല കറക്റ്റ് പാകമായിട്ടുള്ള നല്ലൊരു ഡ്രസ്സായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ഗിഫ്റ്റ് ഐറ്റംസ് ഒക്കെ എടുത്തു വെച്ചു. പിന്നെ കുട്ടികൾക്ക് കഴിക്കാനായിട്ട് ചെറിയ രീതിയിൽ ഫുഡ് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും അവരുടെ ഫ്രണ്ട്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളെങ്കിലും Birthday പാർട്ടി നല്ല അടിപൊളിയായിരുന്നു. അതിനുശേഷം പിന്നെ ഞങ്ങൾ എന്തായാലും കുട്ടികളെ ഒന്ന് ബീച്ചിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം ന്യൂ ഇയർ ഒക്കെ കഴിഞ്ഞതുകൊണ്ട് ബീച്ചിൽ വലിയ തിരക്കൊന്നും ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും വൈകിട്ടാകുമ്പോഴത്തേക്കും ഒന്ന് ബീച്ചിൽ പോകാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോകാം കേട്ടോ. ഇനി അവിടെ എത്തിയിട്ട് കാണാം. അപ്പോൾ ഞങ്ങൾ പോകുമ്പോൾ ഒരു ടെൻറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു ബീച്ചിൽ പോയിട്ട് ഒരു ടെൻറ്റൊക്കെ വെച്ച് അതിനകത്ത് നിന്ന് ഫുഡ് കഴിക്കണം എന്നൊക്കെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ടെൻറ്റ് സെറ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ വൈകുന്നേരം ആയിട്ടുള്ളൂ, നല്ല കാറ്റൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ടെൻറ്റ് സെറ്റ് ചെയ്യാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്തു. അപ്പോഴാണ് നമുക്ക് പണി കിട്ടിയ കാര്യം മനസ്സിലായത്. ഇതിൻ്റെ ഇടയിൽ ബീച്ചിലെ സെക്യൂരിറ്റി വന്ന് പറയുന്നുണ്ട്, പക്ഷേ എനിക്കത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാരണം ഷാർജയിലെ ഒരു ബീച്ചിലും ഇതുപോലെ ക്ലോസ്ഡ് ആയിട്ടുള്ള ടെൻറ്റ് യൂസ് ചെയ്യാൻ പാടില്ല. അപ്പോൾ വേഗം ഇത് ചുരുക്കി വെച്ചില്ലെങ്കിൽ ഷാർജ പോലീസിൻ്റെ കയ്യിൽ നിന്ന് നമുക്ക് നല്ല അടിപൊളിയായിട്ട് ഫൈൻ കിട്ടുമെന്ന് അവർ പ്രത്യേകം എടുത്ത് പറഞ്ഞു. അത് കേട്ട പാടെ ടെൻറ്റും ചുരുക്കി അതിനകത്തിരുന്ന് ഫുഡ് കഴിക്കാനുള്ള ആഗ്രഹവും വിട്ട് ഞങ്ങളൊരു ഹോട്ടലിലേക്ക് പോയി. അവിടെ ചെന്നൊരു ഗ്രിൽഡ് ചിക്കനും മേടിച്ച് കഴിച്ച് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണും വരെ ഓക്കെ, ടാറ്റ, ബൈ ബൈ.